ഓ ഗൈസ്, നമ്മൾ ചടച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ലോങ് ഓഫ് സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. ലോങ് ഓഫ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ചടച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആക്കുക.
Free Fire in.
Okay guys, guys, ഏതൊരു പെണ്ണാണ് നമ്മളിപ്പോൾ കളിച്ചാൽ? ഗൈസ്, ഞാനങ്ങനെ പെണ്ണുങ്ങളൊപ്പം കളിച്ചാറില്ല. എന്നാലും നമ്മളൊന്ന് കളിച്ചും വെറുതെ. ഗൈസ്, ആ പെണ്ണിനെ ഇമ്പ്രസ് ആക്കും. ഗൈസ്, ഇത് ഇരുന്നൊക്കെ തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഇരുന്ന് നിന്നു. ഗൈസ്, ഗൈസ്, ഇതേതോ ഒരു ആണാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മളൊരു കളി അങ്ങനെ വിട്ടെടുത്തിട്ടുണ്ട് ഗൈസ്. അടുത്ത കളി എന്തായാലും നമുക്ക് എടുക്കാം. ഇത് എന്ത് ഏതോ ഒരു പെണ്ണാണ് ഗൈസ്, റിയ. ഓ ഗൈസ്, ഗൈസ്, നിങ്ങളൊരു അക്ഷയ് ഫാൻ ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മൾ മണ്ട വിളിച്ചിട്ടുണ്ട് ഗൈസ്. രണ്ടാമത്തെ കളി. ഓക്കെ ഗൈസ്, ഗൈസ്, ഇതേതോ ന്യൂബാണ് ഗൈസ്. ഗൈസ്, നമുക്ക് ഈ കളി കൈയോട് ജയിക്കാം ഗൈസ്. കുത്തി കൊന്നുകൊണ്ട് ജയിച്ചാം. നമ്മൾ ഗൺസ് ഒന്നും യൂസ് ചെയ്യണില്ല.
ഗൈസ്, ഗൈസ്, ഒരടി മതി നമുക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ ചത്ത് ഗൈസ്. അതിന് എത്ര കാലം നേരം നോക്കി, പക്ഷെ നമുക്ക് കിട്ടിയില്ല. ഗൈസ്, അടുത്ത P90-ലാണ് ഗൈസ്. എന്തായാലും നമുക്ക് ജയിച്ചു. ഇനി നമുക്ക് കളിച്ചണം, പെട്ടെന്ന് ജയിച്ച. ഗൈസ്, MIT guys, ഞാനും റേ സ്റ്റാറൊക്കെ MIT പ്ലെയറാണ്. ഓക്കെ ഗൈസ്, ഒരു മോട്ടോർ നോക്കി കൊടുക്കുക. കോഴി പറവറ. ഓക്കെ ഗൈസ്, നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ വിട്ടുകൊടുത്ത് കളിച്ചിട്ടാണ് നമുക്ക് ഒറ്റയ്ക്ക് ജയിക്കാനുള്ളൂ. അടുത്തത് ഗൈസ്, നമുക്ക് FF knife എടുക്കാം. ഓക്കെ ഗൈസ്, ഒരു FF knife കൊണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പോകും ഗൈസ്. ഓ ഗൈസ്, നമ്മൾ ഫസ്റ്റത്തെ കളി തന്നെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഈ കളി എന്താവും അറിയില്ല കേട്ടോ ഗൈസ്. മാച്ച് പോയിന്റ് ആണ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ പുതിയ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പവർ ആക്കുക.